നമസ്കാരം. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി വയനാടിന് പുറമെ യുപിയിലെ റായ്ബറേലിയിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ സാധ്യത. അമേഠിയിൽ നെഹ്റു കുടുംബം മത്സരിക്കില്ലെന്നാണ് റിപ്പോർട്ട്. അതേസമയം സഹോദരി പ്രിയങ്ക ഗാന്ധി ഇത്തവണ ലോക്സഭയിലേക്ക് മത്സരിക്കില്ലെന്നാണ് സൂചന. രാഹുൽ കഴിഞ്ഞ തവണ മത്സരിച്ച അമേഠിയിൽ നെഹ്റു കുടുംബത്തിന്റെ ബന്ധു ഷീല കൗളിന്റെ കൊച്ചുമകൻ സ്ഥാനാർത്ഥിയായേക്കുമെന്നാണ് റിപ്പോർട്ട്. രാഹുലും പ്രിയങ്കയും യുപിയിലെ അമേഠിയിലും റായ്ബറേലിയിലും മത്സരിക്കുമോ എന്ന് അനിശ്ചിതത്വം നിലനിൽക്കെയാണ് പുതിയ റിപ്പോർട്ടുകൾ. ഇരുവരും മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കോൺഗ്രസ് നേതൃത്വം പ്രസിഡന്റ് മല്ലികാർജ്ജുൻ ഖാർഗെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. 2 ദിവസത്തിനുള്ളിൽ സ്ഥാനാർത്ഥിത്വത്തിൽ അന്തിമ തീരുമാനമുണ്ടാകും. പ്രിയങ്കയ്ക്ക് മത്സരിക്കാൻ താല്പര്യമില്ല. അമേഠിയിൽ മത്സരിക്കാൻ പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയ്ക്ക് താല്പര്യമുണ്ട്. എന്നാൽ ഇത് പാർട്ടി അംഗീകരിക്കുന്നില്ല. നെഹ്റു കുടുംബം പരമ്പരാഗതമായി മത്സരിക്കുന്ന സീറ്റുകളാണ് അമേഠിയും റായ്ബറേലിയും. സോണിയാഗാന്ധിയാണ് കഴിഞ്ഞ തവണ വരെ റായ്ബറേലിയിൽ നിന്നും വിജയിച്ചത്. ആരോഗ്യപരമായ കാരണങ്ങളാൽ സോണിയാഗാന്ധി ഇത്തവണ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് റായ്ബറേലിയിലും സ്ഥാനാർത്ഥിയെ കണ്ടെത്തേണ്ടി വന്നത്. രാഹുൽ ഇവിടെ മത്സരിക്കാൻ സന്നദ്ധനുമാണ്. കോൺഗ്രസിന്റെ ഉറച്ച സീറ്റായിട്ടാണ് ഇതിനെ വിലയിരുത്തുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സുപ്രധാന സീറ്റുകളിൽ ഒന്നാണ് റായ്ബറേലി. 1951 മുതൽ കോൺഗ്രസിന്റെ കരുത്തുറ്റ കോട്ടയാണ്. തുടർച്ചയായി കഴിഞ്ഞ 4 തവണയും സോണിയയാണ് റായ്ബറേലിയിലെ MP. Priyanka ലോക്സഭയിലേക്ക് മത്സരിക്കാൻ വിമുഖത കാണിക്കുന്നതും നെഹ്റു കുടുംബം കുടുംബത്തിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നു എന്ന BJPയുടെ പരിഹാസവുമാണ് രാഹുലിനെ റായ്ബറേലിയിൽ മത്സരിപ്പിക്കാൻ കോൺഗ്രസിനെ പ്രേരിപ്പിക്കുന്നത്. ഇതിനിടെ സൂററ്റിന് പിന്നാലെ ദിവസങ്ങൾക്കകം കോൺഗ്രസിന് തങ്ങളുടെ ഒരു ലോക്സഭാ സ്ഥാനാർത്ഥിയെ കൂടി കഴിഞ്ഞ ദിവസം നഷ്ടമായിരുന്നു. മധ്യപ്രദേശിലെ ഇൻഡോറിലായിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥി മത്സരത്തിൽ നിന്ന് പിന്മാറി BJPയിൽ ചേർന്നത്. മധ്യപ്രദേശിലെ മുതിർന്ന BJP നേതാവ് കൈലാഷ് വിജയ് വർഗീയ ഇട്ട പോസ്റ്റിലൂടെയാണ് ഞെട്ടിക്കുന്ന വാർത്ത കോൺഗ്രസ് അറിഞ്ഞതുപോലും. സ്ഥാനാർത്ഥിയെ ഒരു കാറിൽ കൊണ്ടുപോകുന്ന ചിത്രവും ഉണ്ടായിരുന്നു. പോസ്റ്റിനൊപ്പം ഇൻഡോറിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അക്ഷയ് കാന്തി ബാമിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും പാർട്ടി ദേശീയ അധ്യക്ഷൻ JP നദ്ദയുടെയും മുഖ്യമന്ത്രി മോഹൻ യാദവിന്റെയും സംസ്ഥാന അധ്യക്ഷൻ VD ശർമ്മയുടെ നേതൃത്വത്തിലുള്ള BJPയിലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്ന് വിജയ് വർഗീയ പോസ്റ്റിൽ പറഞ്ഞു. BJP നേതാക്കളോടൊപ്പമാണ് പത്രിക പിൻവലിക്കാൻ കോൺഗ്രസ് സ്ഥാനാർത്ഥി എത്തിയത്. BJP MLA Ramesh മെണ്ടാളയ്ക്കൊപ്പമാണ് അക്ഷയ് ഗാന്ധി ബാം പത്രിക പിൻവലിക്കാനെത്തിയത്. വോട്ടെടുപ്പിന് രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ അപ്രതീക്ഷിത നീക്കം. മെയ് 13-ന് നാലാം ഘട്ടത്തിലാണ് ഇൻഡോറിൽ വോട്ടെടുപ്പ്. സിറ്റിംഗ് MP Shankar ലാൽവാനിയാണ് ഇവിടുത്തെ BJP സ്ഥാനാർത്ഥി. 3 മുൻ MLA-മാരടക്കം ഏതാനും പാർട്ടി പ്രവർത്തകർ BJPയിൽ ചേർന്നതിന് പിന്നാലെയായിരുന്നു അക്ഷയ് ഗാന്ധി ബാമിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുത്തത്. നേരത്തെ ഗുജറാത്തിലെ സൂറത്ത് ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിന് മുമ്പേ BJP നാടകീയ ജയം സ്വന്തമാക്കിയിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥി നിലേഷ് കുംഭാണിയുമായി ഒത്തുകളിച്ചായിരുന്നു BJP ഇവിടെ എതിരില്ലാതെ വിജയം നേടിയത്. നിലേഷ് കുംഭാണിയുടെ പത്രിക തള്ളിയിരുന്നു. കോൺഗ്രസ് ഡമ്മി സ്ഥാനാർത്ഥിയുടെയും പത്രിക തള്ളി. ഇതിന് പിന്നാലെ 7 സ്വതന്ത്രരും BSPയുടെ സ്ഥാനാർത്ഥിയും പത്രിക പിൻവലിച്ചതോടെ മത്സരരംഗത്ത് BJPയുടെ മുകേഷ് ദലാൽ മാത്രം അവശേഷിക്കുകയായിരുന്നു. കോൺഗ്രസിന്റെ രണ്ടാമത്തെ തിരിച്ചടി ഏറ്റതോടെ ഇൻഡോറിലെ പ്രാദേശിക നേതാക്കൾ ബാമിനെ സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുത്ത നേതൃത്വത്തിന്റെ നടപടിയെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ബാം പത്രിക പിൻവലിക്കുമെന്നും വിശ്വസിക്കാൻ കൊള്ളില്ലെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നതായി പ്രാദേശിക കോൺഗ്രസ് നേതാവ് ദേവേന്ദ്ര സിംഗ് പറഞ്ഞു. വർഷങ്ങളായി പാർട്ടിയെ സേവിച്ച തങ്ങളെപ്പോലുള്ളവർക്ക് ടിക്കറ്റ് നൽകാതെ ബാമിനെ പോലുള്ളവരെ സ്ഥാനാർത്ഥിയാക്കിയത് പാർട്ടി നേതാക്കളെ വേദനിപ്പിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയ 5 വർഷം കൊണ്ട് രാജ്യത്ത് 5 പ്രധാനമന്ത്രിമാരുണ്ടാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരിഹസിക്കുകയും ചെയ്തു. 5 വർഷം 5 പ്രധാനമന്ത്രി എന്ന പരിഹാസം ആവർത്തിച്ചാണ് മോദി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത്.
ഓരോ പ്രധാനമന്ത്രിയും രാജ്യത്തെ കൊള്ളയടിച്ച ശേഷം സ്ഥാനം ഒഴിയുമെന്ന് മഹാരാഷ്ട്രയിലെ സോളാപൂരിലെ പ്രചാരണ റാലിയിൽ പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ നരേന്ദ്രമോദി കടന്നാക്രമിക്കുകയായിരുന്നു.